കേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ പടത്തലവനിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ഒരാളാണ് തലക്കര ചന്തു. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ തലക്കൽ ചന്തു എന്നാണ് വിളിച്ചിട്ടുള്ളത്. വയനാട്ടിലെ കുഞ്ഞോം കാർക്കോട്ടിൽ തലക്കര എന്ന് പറയുന്ന കുറിച്ച തറവാട്ടിലാണ് ചന്തു ജനിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തലക്കര ചന്തു എന്നതാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര്. ബ്രിട്ടീഷുകാരാണ് അദ്ദേഹത്തെ തലക്കൽ ചന്തു എന്ന് വിളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങളാണ് വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ളത്. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ കുറിച്യപ്പട എന്ന് പറയുന്ന ഒരു പട രൂപീകരിക്കുന്നതും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ആ ഒരു പടയെ ബ്രിട്ടീഷ് ശക്തിക്കെതിരായി സമർത്ഥമായിട്ട് വിനിയോഗിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള ഒന്നര പതിറ്റാണ്ടുകാലം ഈ കുറിച്യപ്പടയുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ നടന്ന പോരാട്ടങ്ങൾ ഐതിഹാസികമായിരുന്നു. കുഞ്ഞോം, മംഗലശ്ശേരി, പുളിഞ്ഞാൽ, മാനന്തവാടി, പനമരം, പുൽപ്പള്ളി തുടങ്ങി പല ഭാഗങ്ങളിൽ ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ നേരിട്ട് ശക്തമായ പോരാട്ടങ്ങൾ തലക്കര ചന്തുവിൻ്റെ നേതൃത്വത്തിൽ ഈ കുറിച്യപ്പട നടത്തുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പതിനൊന്നിന് പനമരത്ത് നടന്ന ബ്രിട്ടീഷ് മിലിറ്ററി പോസ്റ്റ് ആക്രമണം ഈയൊരു പോരാട്ടത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. ബ്രിട്ടീഷുകാർ തന്നെ സൂചിപ്പിക്കുന്നത് അവർ അവരുടെ ചരിത്രത്തിൽ നേരിട്ട ആദ്യത്തെ രക്തരൂക്ഷിതമായ ഒരു പോരാട്ടമായിരുന്നു പനമരത്ത് നടന്നത് എന്നാണ്. പനമരത്ത് ബ്രിട്ടീഷ് മിലിറ്ററി പോസ്റ്റിലുണ്ടായിരുന്ന മുഴുവൻ സായിപ്പന്മാരെയും വകവരുത്തി അവിടെയുണ്ടായിരുന്ന പോസ്റ്റ് കത്തിച്ച് ചാമ്പലാക്കിക്കൊണ്ടാണ് കുറിച്യപ്പട അവിടെ നിന്നും പിൻവാങ്ങിയത്. ഈ ഒരു സമരത്തെ ശക്തമായൊരു പോരാട്ടമായിട്ട് ബ്രിട്ടീഷ് രേഖകൾ തന്നെ സൂചിപ്പിക്കുകയാണ്. അതിനുശേഷവും പലതരത്തിലുള്ള പോരാട്ടങ്ങൾ തലക്കര ചന്തുവിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടക്കുകയുണ്ടായി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മാസത്തിൽ പുൽപ്പള്ളിയിലുള്ള പോരാട്ടത്തിൽ ഈ തലക്കര ചന്തുവിനെ ബ്രിട്ടീഷുകാർ ജീവനോടെ പിടികൂടുകയും പുൽപ്പള്ളിയിൽ നിന്ന് അദ്ദേഹത്തെ പനമരത്തെത്തിച്ച് പനമരത്ത് നേരത്തെ ബ്രിട്ടീഷ് മിലിറ്ററി പോസ്റ്റ് നിലനിന്നിരുന്ന സ്ഥലത്തെ കോളിമര ചുവട്ടിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഗളച്ഛേദം ചെയ്യുകയുമാണ് ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ പതിനഞ്ചിനാണ് തലക്കര ചന്തുവിനെ ബ്രിട്ടീഷുകാർ അതിക്രൂരമായി വധിക്കുന്നത്. നവംബർ പതിനഞ്ച് അദ്ദേഹത്തിൻ്റെ വീരാഹുതി ദിനമായി, സ്മൃതി ദിനമായി വയനാട് പൈതൃക സംരക്ഷണ കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു വരികയാണ്. ഈ വർഷം ഇരുന്നൂറ്റി പത്തൊൻപതാമത് സ്മൃതി ദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും അടക്കമുള്ള വിപുലമായ പരിപാടികൾ നടക്കുകയാണ്. സുദീർഘമായ ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രമാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിൽ ഭാരതത്തിലെ എല്ലാ സമൂഹങ്ങളും എല്ലാ പ്രദേശങ്ങളും അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ വനവാസി സമൂഹങ്ങളും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായിട്ടുണ്ട്. വിശിഷ്യ കുറിച്യ, കുറുമ, അതേപോലെ ഉത്തരേന്ത്യയിലുള്ള മുണ്ട തുടങ്ങിയ സമുദായങ്ങൾ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങളാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയിട്ടുള്ളത്. കുറിച്യപ്പടയെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. തലക്കര ചന്തുവിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ അവർ നടത്തിയ പോരാട്ടം അതിശക്തമായിരുന്നു. ബ്രിട്ടീഷുകാർ കുറിച്യപ്പടയുടെ മേന്മകൾ അവരുടെ വിവിധ രേഖകളിൽ ഉദ്ധരിക്കുന്നുമുണ്ട്. ഏതായാലും ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ പതിനഞ്ചിന് തലക്കര ചന്തു വീരമൃത്യു വരിച്ചു. അതിനുശേഷവും കുറിച്യപ്പടയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വരെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങൾ തുടരുന്നുണ്ട്. തലക്കര ചന്തുവിൻ്റെ ജീവിതത്തിന് ശേഷം ഏതാണ്ട് എഴുപത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ജാർഖണ്ഡിൽ ബിർസ മുണ്ടയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങൾ ആരംഭിക്കുന്നത്. ബിർസ മുണ്ടയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളും ബ്രിട്ടീഷുകാരുടെ നികുതി ഘടനയ്ക്കെതിരായിരുന്നു. അവരുടെ തദ്ദേശീയ ജനതയോടുള്ള പെരുമാറ്റത്തിന് എതിരായിരുന്നു. ആ രീതിയിൽ ശക്തമായ പോരാട്ടങ്ങൾ ബിർസ മുണ്ടയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അദ്ദേഹം ഇരുപത്തഞ്ച് വർഷക്കാലമേ ജീവിച്ചിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു കുറച്ച കാലം കൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്ക് ശക്തമായ തലവേദന സൃഷ്ടിക്കുന്ന സമരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് നവംബർ പതിനഞ്ചിനാണ്. നവംബർ പതിനഞ്ചിന് തന്നെയാണ് തലക്കര ചന്തു വീരമൃത്യു വരിക്കുന്നതും. ഇതൊക്കെ ഒത്തുചേർന്നുകൊണ്ട് ആ ഒരു ദിനത്തെ ഗൗരവ് ദിവസ്, ജനജാതീയ ഗൗരവ് ദിവസ് എന്ന പേരിൽ ആചരിച്ചു വരികയാണ്. നവംബർ പതിനഞ്ചിന് കേന്ദ്ര സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ അത്തരത്തിൽ ഭാരതീയ ഗൗരവ് ദിവസ്, ജനജാതീയ ഗൗരവ് ദിവസ് എന്ന രീതിയിലുള്ള പരിപാടികളും നടന്നു വരികയാണ്.